ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ നമ്മളിന്ന് ഹെൽത്തി ആയിട്ട് ദോശയോടൊപ്പം ഇഡ്ഡലിക്കൊപ്പം കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് സവാള, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒരു മൂന്ന് തക്കാളിയും കൂടെ ഇതുപോലെ വലുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു അര കപ്പോളം നമ്മൾ സാധാരണ വറുത്തിട്ടൊക്കെ കഴിക്കുന്ന കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ തൊലി കളയണം കേട്ടോ. ഈ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കണക്ക് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഈ ഒരു കടായിൽ നിന്ന് ഇളക്കി മാറ്റാം. എന്നിട്ട് ഇത് ചൂടാറി വരുമ്പോൾ ഇതിൻ്റെ തൊലി ഒന്ന് കളയാം. ഇനി അതേ കടായിലേക്ക് തന്നെ രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ സവാളയും വെളുത്തുള്ളി ഇഞ്ചി അങ്ങനെയുള്ള എല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഈ ആവി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടായി നല്ല ചൂടായിട്ടാണ് കിടന്നിരുന്നത്. നമ്മൾ നേരത്തെ കടല വറുത്തെടുത്തതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയൊരു ഇങ്ങനെ ഒരു പുക വരും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് തക്കാളിയും കൂടെ ഇടുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ തലേ ദിവസം ഇങ്ങനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതിയാവും. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. തക്കാളി ഒന്നിങ്ങനെ വെന്ത് ഉടഞ്ഞ് പരിവാവുമൊന്നും വേണ്ട. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ്ടല്ലേ, നമ്മൾ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് അധികമൊന്നും വഴന്ന് വന്നിട്ടൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയും പുതിനയിലയാണ് കേട്ടോ. മല്ലിയിലയും പുതിനയിലയും കുറച്ചധികം ഇട്ട് കൊടുക്കുന്നത് ഒരു പ്രത്യേക രുചിയും മണമൊക്കെ കൂടാൻ നല്ലതാണ്. ഈ ഒരു ചട്നി ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലത്ത് മിക്കവാറും ദിവസങ്ങളിൽ ജോലി വളരെ എളുപ്പം തീർക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഇതുപോലെ അരച്ച് വയ്ക്കാം. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതൊന്ന് വറുത്തിട്ടാൽ മാത്രം മതി. അപ്പോൾ ഈ ഇല ഉണ്ടല്ലോ, ഇല ഒന്നിങ്ങനെ ഒന്ന് വാടുന്നത് വരെ ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഞാനങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാറുണ്ട്. ആവശ്യം നേരത്തെ അരമണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെച്ചിട്ട് അതിൽ വെള്ളം ചേർത്ത് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അരച്ച് വെക്കാനും ഇതിൻ്റെ ഒരു കൂട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ ഇതാ കടല ഞാനിവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, അര കപ്പ് കടല. ബാക്കി നമ്മൾ തക്കാളിയും സവാളയൊക്കെ ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറി വന്നതിന് ശേഷം മാത്രമാണ് ഇത് ഉണ്ടാക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറ് ചൂടായി പോവും. അപ്പോൾ ആദ്യം ഞാനിട്ട് കൊടുക്കുന്നത് അരയ്ക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് ഈ കടലയാണ് കേട്ടോ. ഒട്ടും തന്നെ തൊലിയില്ലാതെയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ സവാള കൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി സവാളയും തക്കാളിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കറി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും എളുപ്പമാണ്. ഇനി ഇതൊന്ന് ആദ്യം ക്രഷ് ചെയ്തെടുക്കാം. നല്ല മണമാണ് കേട്ടോ ഇതെല്ലാം കൂടെ ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്ത് വരുമ്പോൾ. ഞാനിവിടെ ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമ്മൾ ഈ കടലയുണ്ടല്ലോ, നല്ല തിക്കായിട്ട് വരും അരച്ചെടുക്കുമ്പോൾ. ആദ്യം ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. മുളക് ഞാനിതിൽ അരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് അരച്ചതിന് ശേഷം നമ്മളിത് ഇവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നേരത്തെ വെച്ച അതേ കടായി തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് ഒന്ന് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇത് വറുത്തിടുന്നതാണ് കേട്ടോ. ചമ്മന്തിയായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. ഇതിലേക്ക് കടുകൊന്ന് നന്നായി പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് രണ്ട് മൂന്ന് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ജീരകത്തിൻ്റെ ചതച്ചത് ഒരു അര സ്പൂണ്, കായം അര സ്പൂണ്, ക്യൂമിൻ സീഡാണ് കേട്ടോ ചെറിയ ജീരകം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും അര അര സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണേ. കറിവേപ്പില ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരും, കായപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരും. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന, നേരത്തെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഇത്. നമ്മളെ കടലയും തക്കാളിയും സവാള കൂട്ടും കൂടെ ഒരുമിച്ച് അരച്ചതാണ്, ഒരു കപ്പ് വെള്ളം ചേർത്ത്. ഇനി ഇത് നല്ല തിക്കായിട്ട് വരും തിളയ്ക്കും തോറും. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് ഒരു കപ്പും കൂടെ വെള്ളം ചേർത്ത് നമ്മൾ ഈ മിക്സിയുടെ ജാറൊന്ന് നന്നായിട്ട് ചുഴറ്റി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര പേർക്ക് വേണമെങ്കിലും നമുക്ക് വിളമ്പാം. കാരണം ഇത് നമ്മൾ ഈ കടല ചേർത്തുന്നതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഇങ്ങനെ തിക്കായിട്ട് വരും തിളയ്ക്കുന്നതിനനുസരിച്ച്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് നമുക്കിങ്ങനെ പുളിയൊന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ശരിക്കും കാണിച്ചു തരാം. നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, എന്നാലും ഇതിങ്ങനെ തിക്കായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾക്ക് തേങ്ങ ഇല്ലെങ്കിലും ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ഉണ്ടാക്കിയെടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ തിളയ്ക്കൊന്നും വേണ്ട. അപ്പോൾ അതാ എല്ലാവർക്കും ഇഷ്ടമാവും. ഞാൻ മിക്കവാറും ദോശയുടെ കൂടെയാണത് കൂട്ടാറ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഈസി റെസിപ്പീസായിട്ട് അടുത്ത വീഡിയോയിൽ.